Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
ഓണത്തിന് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രാദേശിക തൊഴിൽമേള നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ മേള ഉദ്ഘാടനം ചെയ്തു.
അപ്പോ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ രക്ഷാകർത്താക്കൾ ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ ഗവൺമെന്റും അതിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്, താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് പഠിക്കാനുള്ള എല്ലാം സൗജന്യമായി ചെയ്തു കൊടുത്തുകൊണ്ട്, അവർ മനുഷ്യരെ പോലെ ജീവിക്കണം, അല്ലെങ്കിൽ നല്ല ജോലിയിൽ പോകണം. ഇന്നിപ്പോ ഒരു പൈലറ്റുമാരൊക്കെ ആയിട്ട് എയർ- നമുക്കറിയാം, എയറോപ്ലെയിനൊക്കെ പോയിരിക്കുക. അങ്ങനെ എല്ലാ മേഖലയിലും കൈകടത്തിക്കൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് പോകുന്നത്.
വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ കുടുംബശ്രീ തൊഴിൽ ക്യാമ്പയിന്റെ ഭാഗമായാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തും desamangalam, മുള്ളൂർക്കര, varavoor, thekkumkara, erumapetty എന്നീ ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായാണ് തൊഴിൽ മേളയ്ക്ക് വേദിയൊരുക്കിയത്. പതിമൂന്ന് കമ്പനികൾ പങ്കെടുത്ത മേളയിൽ നൂറ്റിപ്പത്തോളം ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്തു. Block panchayat vice president C V Sunilkumar അധ്യക്ഷനായിരുന്നു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ യു സലീൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Jayaraj, Basant Lal, T V Sunilkumar, P P Sunitha, Girija Meledath, Deepu Prasad, block panchayat secretary K A Ansar Ahmed എന്നിവർ സംസാരിച്ചു.
You are watching V C V News.